KSRTC നഷ്ടത്തിലെന്ന് പറയുന്ന ഗവൺമെന്റ് ഇനിയെങ്കിലും കണ്ണു തുറക്കാൻ തയ്യാറാകുമോ? സത്യത്തിൽ ഈ ഒരു കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ച ചില വീഡിയോ ക്ലിപ്പുകളും അതുപോലെ തന്നെ വാർത്തകൾക്കും ശേഷം കേരളത്തിലെ ജനത ഒന്നടങ്കം വിശ്വസിക്കുന്നത് KSRTC നൽകുന്ന സുരക്ഷിതത്വം മറ്റ് ഒരു പ്രൈവറ്റ് ബസ് സർവീസുകളും നൽകുന്നില്ല എന്ന് തന്നെയാണ്. പക്ഷെ ദൗർഭാഗ്യവശാൽ KSRTCക്ക് ആവശ്യത്തിനുള്ള സർവീസുകൾ പോലും പലയിടങ്ങളിലും ഇല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ചിലപ്പോൾ തോന്നും ഗവൺമെന്റുകൾ പ്രൈവറ്റ് സെക്ടറിലുള്ളവർക്ക് വേണ്ടിയിട്ട് KSRTCയെ മനഃപൂർവ്വമായി താഴ്ത്തിയിട്ടിരിക്കുന്നതാണോ എന്ന്. കാരണം കേരളത്തിൽ ഇത്രയും ജനസംഖ്യയുള്ള ഒരു സംസ്ഥാനത്തിൽ ബസ് സർവീസ് വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണെന്നിരിക്കെ ഗവൺമെന്റുകൾ വേണ്ട രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ KSRTCയെ ലാഭകരമാക്കാവുന്നതേ ഉള്ളൂ. അതേസമയം ഗവൺമെന്റുകൾ മറ്റ് സ്വകാര്യ വ്യക്തികൾക്ക് വേണ്ടി ഒരു പക്ഷേ KSRTCയെ മനഃപൂർവ്വമായി ഒഴിവാക്കുകയാണോ എന്ന് തോന്നിപ്പോകും. എന്തായാലും നാളെ ഇതുവരെയുള്ള കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ. ഇപ്പോഴത്തെ ഈ പുതിയ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഇനിയെങ്കിലും KSRTCക്ക് ഒരു പുനർജീവൻ നൽകുന്നതിൽ ഗവൺമെന്റ് ശ്രദ്ധിക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ്. കാരണം കേരളത്തിലെ ജനങ്ങൾ ഇന്ന് KSRTCയിൽ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ആവശ്യത്തിനുള്ള ടിക്കറ്റുകൾ ലഭിക്കുന്നില്ല, സർവീസുകൾ ലഭ്യമല്ല തുടങ്ങിയ പ്രശ്നങ്ങളാണ് നേരിടുന്നത്. എന്തായാലും ഇതിന് ഒരു പരിധിവരെ ജനങ്ങളും കാരണക്കാർ തന്നെയാണ്. അതുപോലെ തന്നെ ഒരു ഹർത്താലോ ബന്ദോ വന്നാൽ പോലും അതിന്റെ ഫലം ഏറ്റവും കൂടുതൽ അനുഭവിക്കേണ്ടി വരുന്നത് KSRTC ബസ്സുകളാണ്. ഒരു ദയയും ദാക്ഷിണ്യവും ഇല്ലാതെയാണ് കല്ലെറിഞ്ഞ് അതിനെ നശിപ്പിച്ചു കളയുന്നത്. ആ ഒരു നിമിഷം നമ്മൾ ചിന്തിച്ചു നോക്കുക, നമ്മൾ നശിപ്പിക്കുന്നത് നമ്മുടെ തന്നെ മുതലിനെ തന്നെയാണ്. നമ്മുടെ ടാക്സ് കൊണ്ടാണ് ഇതെല്ലാം പ്രവർത്തിക്കുന്നത്, അതിനെ തന്നെയാണ് നമ്മൾ നശിപ്പിക്കുന്നത്. അതുപോലെ തന്നെ വൃത്തിയില്ലാത്ത രീതിയിലാണ് ഇവയെല്ലാം ഉപയോഗിക്കുന്നത്. എവിടെയെങ്കിലും ബസ്സുകൾ കണ്ടാൽ അതിൽ കുത്തി വരയ്ക്കുക, ബസ്സിനകത്ത് സീറ്റിൽ പേരെഴുതുക, മൊബൈൽ നമ്പർ എഴുതുക എന്ന് വേണ്ട പല രീതിയിലും നമ്മുടെ സ്വന്തം മുതലിനെ നശിപ്പിക്കുന്നത് ഒരു പരിധിവരെ നമ്മളിൽ ഒക്കെ പെട്ട ആൾക്കാർ തന്നെയാണ്. അതുപോലെ തന്നെ ഗവൺമെന്റുകൾ പ്രൈവറ്റ് മുതലാളിമാർക്ക് വേണ്ടിയിട്ട് ഇത്തരം ഗവൺമെന്റ് സർവീസുകളെ തന്നെ ഇല്ലായ്മ ചെയ്യരുത് എന്ന ഒരു അപേക്ഷ കൂടിയുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിൽ സ്വകാര്യ ബസ്സിലുണ്ടായ ഒരു ആക്രമണം നമ്മൾ കണ്ടതാണ്. എന്നാൽ മലബാർ മേഖലകളിലടക്കമുള്ള എല്ലാ സ്വകാര്യ ബസ്സുകളിലും പകലും ഈ ഒരു ഗുണ്ടായിസം നമുക്ക് കാണാൻ സാധിക്കും. ബസ്സുകളിലുള്ള പലരുടെയും പെരുമാറ്റങ്ങളിൽ നിങ്ങൾക്ക് പോലും ഒരു പക്ഷേ അനുഭവങ്ങൾ ഉണ്ടാകാം. എറണാകുളം തൊട്ട് അങ്ങോട്ടുള്ള പല ബസ്സുകളും പരിശോധിച്ചാൽ പ്രൈവറ്റ് മേഖലകളിൽ മത്സരയോട്ടമാണ് നടക്കുന്നത്. നടു റോഡിൽ വെച്ച് തന്നെ പരസ്പരം തല്ലുകൂടുന്ന ബസ്സുകൾ, അതുപോലെ തന്നെ യാത്രക്കാരോട് യാതൊരു സഭ്യതയുമില്ലാതെ പെരുമാറുന്ന ജോലിക്കാർ. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. എന്നാൽ ഇതൊരു വീഡിയോ എടുത്ത് ഒരു യുവാവ് ഫേസ്ബുക്കിൽ ഇട്ടത് കൊണ്ട് മാത്രമാണ് അതിന്റെ ഏറ്റവും ഭീകരമായിട്ടുള്ള ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചത്. ഇത് ദിവസേന നടക്കുന്ന സംഭവങ്ങൾ തന്നെയാണ്. ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ പ്രൈവറ്റ് സെക്ടർ ബസ്സുകളിൽ നടക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഇതൊരു ദീർഘദൂര ബസ് കൂടിയാകുമ്പോൾ അതിന്റെ ഗൗരവം കൂടുന്നു എന്ന് മാത്രം. എന്തായാലും ഈ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലെങ്കിലും ജനങ്ങളെങ്കിലും തീരുമാനിക്കുക, നമ്മൾ യാത്ര ചെയ്യുന്നത് ഗവൺമെന്റ് സർവീസുകളിൽ തന്നെ ആവണമെന്ന്. നമ്മുടെ പണം മുടക്കിയാണ് KSRTC പോലെയുള്ള സർവീസുകൾ പ്രവർത്തിക്കുന്നത്. ആ സർവീസുകളിൽ നമ്മൾ യാത്ര ചെയ്യാൻ തയ്യാറായാൽ തന്നെ അവിടെ ഉണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം വലിയ അളവിൽ കുറയ്ക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഗവൺമെന്റ് ഇനിയെങ്കിലും കണ്ണു തുറക്കുക. സർക്കാരിനും KSRTC ലാഭകരമായി കഴിഞ്ഞാൽ വലിയ നേട്ടങ്ങളാണ് ഉണ്ടാവുക. മാത്രമല്ല, സംസ്ഥാനത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിക്കാൻ ട്രാൻസ്പോർട്ട് രംഗത്ത് KSRTCക്ക് സാധിക്കുകയും ചെയ്യും. അത്രയ്ക്ക് മികച്ച ബസ്സുകളും നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ അവയൊന്നും വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നില്ല എന്ന് മാത്രം. മാത്രമല്ല, പുതിയ ബസ്സുകൾ ഇറങ്ങി ഒരു മാസം കഴിയുമ്പോൾ കട്ടപ്പുറത്ത് കയറ്റുന്ന ആ ഒരു പഴയ സംസ്കാരത്തിൽ നിന്ന് KSRTCയിലെ ജീവനക്കാരും മുന്നോട്ട് വരേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ KSRTC ജീവനക്കാർക്കും ഇതിൽ വലിയ ഉത്തരവാദിത്വമുണ്ട്. നിങ്ങൾക്ക് തൊഴിൽ നഷ്ടപ്പെടുന്നു എന്ന് രോദിക്കുന്ന സമയത്ത് നിങ്ങൾ ഒന്ന് ചിന്തിക്കുക, നിങ്ങൾ ചെയ്യുന്ന തൊഴിലിനോട് ആത്മാർത്ഥത പുലർത്തുക. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, പ്രൈവറ്റ് ബസ്സുകൾക്ക് വേണ്ടി KSRTC ബസ്സുകൾ സ്റ്റാൻഡുകളിൽ നിന്ന് ആളെടുക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു രീതിയുണ്ട്. തൊട്ടു പിന്നാലെ പ്രൈവറ്റ് ബസ് വന്ന് നിർത്തിയ ആൾ കൊണ്ടുപോകുന്ന സാഹചര്യമുണ്ട്. പ്രൈവറ്റ് ബസ്സുകാരിൽ നിന്നും കൈക്കൂലി വാങ്ങിക്കൊണ്ട് KSRTCക്കാർ ആളെടുക്കാതെ പോകുന്ന സംഭവങ്ങൾ മാധ്യമങ്ങൾ തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിനൊക്കെ പുറമെ ഈ KSRTC ബസ്സുകളിൽ കയറുന്ന യാത്രക്കാരോട് മാന്യമായിട്ട് പെരുമാറേണ്ട ഉത്തരവാദിത്വം അതിലെ കണ്ടക്ടർക്കും ഡ്രൈവറിനും ഉണ്ട് എന്ന വസ്തുത കൂടിയുണ്ട്. അതുപോലെ തന്നെ അറ്റകുറ്റപ്പണികൾക്കായിട്ട് വർക്ക്ഷോപ്പിൽ കയറുന്ന വാഹനങ്ങൾ യഥാസമയം തന്നെ പണി തീർത്ത് പുറത്തിറക്കേണ്ട ഉത്തരവാദിത്വം ജോലിയിൽ ഇരിക്കുന്ന ആൾക്കാർക്കുണ്ട്. അതുപോലെ തന്നെ വാഹനങ്ങൾ വൃത്തിയായി സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം KSRTCയിലെ ഉദ്യോഗസ്ഥർക്കുണ്ട്. ഇത്തരത്തിൽ ജനങ്ങളും KSRTC ഉദ്യോഗസ്ഥരും സർക്കാരും ഒരുമിച്ച് നിന്ന് ഉയർത്തിക്കൊണ്ടുവരേണ്ട ഒരു മേഖലയാണ് KSRTC എന്ന ബോധ്യം ഈ ഒരു സംഭവത്തോടെയെങ്കിലും എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.